ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ നാലാമത്തെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഇടുക്കി മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്ന ദിവസമാണ്. ഞങ്ങളെ ഡിസ്ചാർജ് ആക്കാൻ വേണ്ടി ഞങ്ങളുടെ സഹപ്രവർത്തകരും ഫ്രണ്ട്സും ഒക്കെ വന്നിട്ടുണ്ടേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്, ഞങ്ങൾ ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് പോകുന്നത് മാതൃയാനം പദ്ധതി വഴിയാണേ. മാതൃയാനം പദ്ധതി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ആശുപത്രിയിൽ ഡെലിവറി ആകുന്ന എല്ലാ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും വളരെ സുരക്ഷിതമായി അവരുടെ വീടുകളിലെത്തിക്കുന്ന കേരള സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇപ്പം ഗർഭിണിയായിട്ടുള്ളവരോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കുഞ്ഞിന് ഡെലിവറി ആയിട്ടുള്ളവർക്കൊക്കെ അറിയില്ല എങ്കിൽ പ്രയോജനപ്പെടുത്താൻ പറ്റിയ നല്ലൊരു പദ്ധതിയാണ് ഈ മാതൃയാനം പദ്ധതി. അപ്പം നമുക്ക് വളരെ സന്തോഷമായി. ഞാൻ എന്തായാലും ഈ പ്രാവശ്യം ഡെലിവറി കഴിഞ്ഞ് മാതൃയാനം പദ്ധതിയിലേ പോകുന്നുള്ളൂ എന്ന് ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ തന്നെ ഞങ്ങൾ മാതൃയാനം പദ്ധതിയിൽ ഞങ്ങളെ വളരെ സുരക്ഷിതമായിട്ട് അവർ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നു. ഇപ്പം ശരിക്കും ഈ വണ്ടിയിലൊരു മാതൃയാനം എന്നുള്ളൊരു ബോർഡൊക്കെ കാണണ്ടായിരുന്നേ. വണ്ടി എന്തോ സർവീസിന് കൊടുത്തപ്പോഴേക്കും ആ ഇത് സ്റ്റിക്കർ പൊളിഞ്ഞു പോയെന്നാണ് പറഞ്ഞത്. ഇനി അവർക്കത് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വളരെ സുരക്ഷിതമായിട്ട് ഇതല്ലേ മാതൃയാനം പദ്ധതി വഴി വന്നു. ഇവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് ഞങ്ങളുടെ ഇളയ മോളും അമ്മയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. Thank you.